നമസ്കാരമുണ്ട്. ഇപ്പോൾ വന്നത് നമ്മുടെ രാജ്യത്തെ പ്രധാന ചർച്ചാ വിഷയമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് ക്രമക്കേടുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. എന്തു തന്നെയായാലും ലോകത്തിലെ ഏറ്റവും മികച്ച ജനാധിപത്യ രാജ്യമായിട്ടുള്ള നമ്മുടെ രാജ്യത്ത് തന്നെ ഇത്തരത്തിൽ ഒരു സംഭവം അരങ്ങേറി എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ ആരോപണം ഉന്നയിച്ച നമ്മുടെ ലോകസഭാ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിൻ്റെ നേതാവുമായിട്ടുള്ള രാഹുൽ ഗാന്ധി ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ പൊതുജനങ്ങൾക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും സുപ്രീം കോടതിക്കും രാഷ്ട്രപതിക്കുമൊക്കെ കൈമാറണം എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതേസമയം അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളിൽ കഴമ്പില്ല എന്നും അന്വേഷണം നടത്തേണ്ട ആവശ്യമില്ല എന്നും എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു എന്നതുമൊരു ചോദ്യം തന്നെയാണ്. പല ആരോപണങ്ങൾക്കും പല അന്വേഷണങ്ങളും നടക്കുന്ന നമ്മുടെ രാജ്യത്ത് ഇത്രയും പ്രധാനപ്പെട്ട ഒരു ആരോപണം ഉണ്ടായ സ്ഥിതിക്ക് അതിനു മുകളിൽ എന്തുകൊണ്ട് അന്വേഷണം പ്രഖ്യാപിക്കുന്നില്ല എന്നത് ജനങ്ങൾക്കിടയിൽ സംശയത്തിന് കാരണമാകും എന്നതിൽ തർക്കമില്ല. അതിന് തക്കതായ രീതിയിലാണ് ഭരണം കൈയാളുന്ന പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകൾ നടത്തുന്ന പ്രസ്താവനകൾ എന്നതും ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ചില ആരോപണങ്ങൾ രാജ്യത്തിൻ്റെ ഒരു ഭാഗത്ത് താമസിച്ച് അവിടെ വോട്ടവകാശമുള്ള അതേ വ്യക്തിക്ക് മറ്റു പല സ്ഥലങ്ങളിലും വോട്ടവകാശം ലഭിച്ചു എന്നും അതുപോലെ തന്നെ 80-ലധികം വ്യക്തികളുടെ പിതാവിൻ്റെ പേരും മേൽവിലാസവും ഒന്നു തന്നെയാണെന്നും രണ്ടോ മൂന്നോ പേർക്ക് മാത്രം താമസിക്കാൻ കഴിയുന്ന ഒരഡ്രസ്സിൽ 80-ലധികം പേരുടെ വോട്ട് ചേർക്കപ്പെട്ടു എന്നതടക്കമുള്ള വിഷയങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ അന്വേഷണം നടത്തി തന്നെ കണ്ടെത്തേണ്ട കാര്യം തന്നെയാണ്. അതല്ലാതെ അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളിൽ എല്ലാം കഴമ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു പ്രശ്നത്തെ ഒഴിവാക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണിക്കുന്ന വ്യഗ്രത സംശയത്തിന് കാരണമാകുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. അത് ഉത്തരവാദിത്തമല്ല, ബാധ്യത തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങൾ തെറ്റാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷണം നടത്തി ജനങ്ങളെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പിൽ നിന്ന് മത്സരിക്കുന്നതിന് എന്നേക്കുമായി വിലക്കുന്നതിനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധികാരമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ആ ഒരു നടപടി കൈക്കൊള്ളാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സാധിക്കും എന്നും ഞാൻ കരുതുന്നു. അതല്ലാതെ അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളെ അടച്ചാക്ഷേപിക്കുന്ന നടപടിയോട് ഒരിക്കലും യോജിക്കാൻ കഴിയുകയില്ല. പിന്നെ രാഹുൽ ഗാന്ധിയോടാണ്, മുൻകാലങ്ങളിലും നിങ്ങളെ പലതരം ആരോപണങ്ങളുമായി മുന്നോട്ട് വരികയുണ്ടായിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഒടുക്കം അതുമായി ബന്ധപ്പെട്ട് മാപ്പ് പറഞ്ഞ് തടിയൂരുന്ന നിലപാട് താങ്കൾ മുൻകാലങ്ങളിൽ സ്വീകരിച്ചിരുന്നു എന്നുള്ളത് പൊതുജനങ്ങൾക്കെല്ലാം അറിയാം. എന്നാൽ ഇപ്പോൾ താങ്കൾ ഉന്നയിച്ച ആരോപണം വസ്തുതാപരമായി തെളിയിക്കാനുള്ള ബാധ്യത താങ്കൾക്കുണ്ട്. അത് താങ്കൾ തെളിയിക്കുക തന്നെ വേണം എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതിൽ നിങ്ങൾ പരാജയപ്പെടുകയാണെങ്കിൽ, അതായത് നിങ്ങളുടെ ആരോപണങ്ങളെല്ലാം തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടാൽ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മാത്രമല്ല പൊതുജനങ്ങൾക്ക് കൂടി ബോധ്യമാവണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്നേക്കുമായി രാഷ്ട്രീയം അവസാനിപ്പിക്കണം എന്ന ഒരു അഭിപ്രായം കൂടി എനിക്കുണ്ട്. കാരണം വെറുതെ വിടുവായുത്തം പറയാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടൊരാൾ വേണ്ട പാർലമെന്റിൽ.
ഒരാരോപണം ഉന്നയിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ തെളിയിക്കാനുള്ള ബാധ്യത ആരോപണം ഉന്നയിച്ച വ്യക്തിക്കുണ്ട്. അതുപോലെ തന്നെ ആരോപണ വിധേയർക്ക് തങ്ങളുടെ ഭാഗം ശരിയാണെന്ന് തെളിയിക്കാനും അവസരമുണ്ട്. ഇത് രണ്ട് കൂട്ടരും ചെയ്തേ മതിയാകൂ എന്നത് ഒരു വോട്ടർ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുകയാണ്. പൊതുവെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇന്ത്യക്കാരിൽ പലരും തിരഞ്ഞെടുപ്പിനെ ബഹിഷ്കരിക്കുന്ന സാഹചര്യമാണ്. തെരഞ്ഞെടുപ്പിനോട് വിമുഖത കാണിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് കാരണം ആര് ഭരിച്ചാലും ഒരുപോലെ തന്നെ എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. എന്തു തന്നെയായാലും ജനാധിപത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രക്രിയയായിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ തന്നെ ക്രമക്കേട് നടന്നിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കുറ്റവാളികളെ മുഴുവൻ പൊതുജനങ്ങളുടെ മുന്നിലും നിയമത്തിന് മുന്നിലും കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ ആരോപണം ഉന്നയിച്ച രാഹുൽ ഗാന്ധിക്കും ഉണ്ട് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതല്ലാതെ ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന നടപടിയുമായിട്ടാണ് മുന്നോട്ട് പോവാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനും രാഹുൽ ഗാന്ധിയുമൊക്കെ ശ്രമിക്കുന്നതെങ്കിൽ അതിൻ്റെ മറുപടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിനെ ബഹിഷ്കരിച്ചുകൊണ്ട് ജനങ്ങൾ ഉത്തരം നൽകും എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്. രാഹുൽ ഗാന്ധി ആണെങ്കിൽ മുൻകാലങ്ങളിൽ ഉന്നയിക്കപ്പെട്ട ഓരോ ആരോപണത്തിലും കൃത്യമായ തെളിവ് ഹാജരാക്കാൻ കഴിയാത്തതിനാൽ എല്ലാത്തിനും മാപ്പ് പറഞ്ഞ് രക്ഷപ്പെടുന്ന ഒരു പ്രവണത കണ്ടുവന്നിട്ടുണ്ട്. ഈ കാര്യത്തിലും അത്തരത്തിലൊന്ന് ഉണ്ടാവരുത്, അങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നതാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം നിങ്ങൾ സത്യം പുറത്തു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനുവേണ്ടി പോരാടുക തന്നെ വേണം. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്നുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് സുതാര്യമായിട്ടാണ് നടത്തപ്പെടുന്നത് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്.
അതുപോലെ തന്നെ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല നമ്മുടെ രാജ്യത്ത് ഒരു ഇലക്ഷൻ കമ്മീഷനും പൊതുജനങ്ങൾക്ക് മുന്നിൽ അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്നു കൊണ്ട് ഞങ്ങൾ നിഷ്പക്ഷമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത് അല്ലെങ്കിൽ നടത്തേണ്ടത് എന്നല്ല നടത്തിയിട്ടുള്ളത് എന്ന് പൊതുജനങ്ങൾക്ക് മുന്നിൽ വന്നിരുന്ന് ഇന്നേ വരെ മുൻകാലങ്ങളിലുള്ള ഒരു ഇലക്ഷൻ കമ്മീഷനും പ്രഖ്യാപിച്ചിട്ടില്ലായിരുന്നു. ഇതെന്തുകൊണ്ട് പ്രഖ്യാപിച്ചു എന്നുള്ള കാരണം കൂടി നിലവിലെ ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമാക്കിയാൽ കൊള്ളാം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, അല്ലെങ്കിൽ എൻ്റെ ഒരു ആവശ്യം കൂടിയാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായിട്ട് ജനങ്ങൾ വരും കാലങ്ങളിലും സഹകരിക്കണമെങ്കിൽ ഈ ഉണ്ടായ വിവാദത്തിന് കൃത്യമായ ഒരു ഉത്തരം പൊതുജനങ്ങൾക്ക് കൃത്യമായ രീതിയിൽ തന്നെ ലഭിക്കേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം, കാഴ്ചപ്പാട്. അതുണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.